അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിന്റെ എല്ലാ ബറക്കത്തും ലഭിച്ച് പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ എല്ലാ പോരിശയും ഏറ്റുവാക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മയും വേണ്ടപ്പെട്ടവരെയും പ്രത്യേകിച്ച് നമ്മുടെ മജ്‌ലിസിൽ പങ്കാളിയാകുന്ന നമ്മുടെ അൻവാർ എഫിന്റെ കുടുംബത്തിൽ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അല്ലാഹു ചേർത്തി തരട്ടെ. എല്ലാവർക്കും അല്ലാഹു മഗ്ഫിറത്ത് നൽകട്ടെ. എല്ലാ മരണപ്പെട്ടു പോയ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെയും ഖബർ സന്തോഷത്തിലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, പിറ കണ്ടു എന്നുള്ള വിവരം ഇതുവരെ ലഭിച്ചിട്ടില്ല. അൽഹംദുലില്ലാ, പിറ കണ്ടു എന്ന് ബോധ്യപ്പെട്ടാൽ അൽഹംദുലില്ലാ പ്രിയപ്പെട്ടവരെ, ഒരു പുതിയ വയസ്സിലേക്ക്, അതായത് ഒരു പുതിയ ന്യൂ ഇയറിന്റെ തുടക്കം, ആ ബറക്കത്ത് മുഴുവനും ഈ മുഹറം മാസത്തിന്റെ മുഴുവൻ പോരിശയും കിട്ടാൻ ആദ്യമായി നമ്മൾ ചൊല്ലേണ്ടതും പറയേണ്ടതുമായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം. ഈ പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ ബറക്കത്ത് മുഴുവൻ കിട്ടാൻ വേണ്ടി എന്തൊക്കെയാണ് ആദ്യ പ്രഥമ രാവിൽ നമ്മൾ ഓതേണ്ടത്, ചെയ്യേണ്ടത്, ഇതാണ് നമ്മൾ ഇന്ന് ചൊല്ലാൻ പോകുന്നത്. നമുക്ക് ഈ പരിശുദ്ധമായ രാവിൽ പിറ കണ്ടു ഒന്നാമത്തെ മുഹറമിന്റെ രാവ് കയറി വന്നാൽ നമ്മൾ ചൊല്ലേണ്ട പ്രഥമ ദിക്ർ എന്ന് പറയുന്നത് അതിനെ സ്വീകരിച്ചുകൊണ്ടുള്ള ദിക്റാണ്. നമുക്ക് ചൊല്ലാം, എൻ്റെ കൂടെ എല്ലാവരും ഒരുമിച്ച് ചൊല്ലാം. അല്ലാഹു അക്ബർ. അല്ലാഹുമ്മ ഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമതി വൽ ഇസ്ലാമി റബ്ബി വറബ്ബുകല്ലാഹ് ഹിലാലു റുസ്തിൻ വഖൈർ. ആമൻതു ബില്ലാഹി അല്ലദീ ഖലഖക്, ആമൻതു ബില്ലാഹി അല്ലദീ ഖലഖക്, ആമൻതു ബില്ലാഹി അല്ലദീ ഖലഖക്. അൽഹംദുലില്ലാഹി അല്ലദീ ذهب بشهر ذي الحجة وجاء بشهر محرم. അൽഹംദുലില്ലാഹ്, തഖബ്ബലല്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഒരു വയസ്സിന്റെ ഒരു വർഷക്കാലത്തിന്റെ മുഴുവനും തെറ്റുകൾ മാപ്പ് ചെയ്ത് എന്തിനധികം ശൈത്താൻ കരഞ്ഞുകൊണ്ട് ഓടും. തഅബിനാ മഅഹു തൂലസന ഫഅഫ്സദ ഫിഅലനാ ഫീ സഅത്തിൻ വാഹിദ. ഒരു കൊല്ലം പുറകെ നടന്നിട്ട് ഈ ഒരു വയസ്സ് മുഴുവൻ വേണ്ടാത്തതൊക്കെ പറയിപ്പിച്ച് ചെയ്യിപ്പിച്ചിട്ട് ഒരു സെക്കൻഡ് കൊണ്ട്, ഒരു മിനിറ്റ് കൊണ്ട് അത് മുഴുവൻ പാഴാക്കി കളഞ്ഞല്ലോ എൻ്റെ അധ്വാനം. കാരണം എന്താ? എല്ലാ തെറ്റുകളും പടച്ചോൻ പുറത്തു കൊടുത്തു എന്ന് പിശാച് വിളിച്ചു പറയുന്ന തൗബയുടെ ഒരു വാക്കുണ്ട്, ഒരു ദിക്റുണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ഒരുമിച്ചൊന്ന് ചൊല്ലാം. നമ്മുടെ തെറ്റുകളെല്ലാം പൊറുക്കപ്പെടുന്ന ദിക്റാണ്. എൻ്റെ കൂടെ എല്ലാവരും ചൊല്ലാം.
بسم الله الرحمن الرحيم. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم. اللهم ما عملت في هذه السنة مما نهيتني عنه ولم ترله ونسيته ولم تنسه ولم أتب منه وحلمت علي فيه بفضلك بعد قدرتك على عقوبتي.
ودعوتني إلى التوبة بعد جراتي على معصيتك، فإني أستغفرك فاغفر لي وما عملت فيها من عمل ترضاه ووعدتني عليه الثواب، فأسألك أن تتقبله مني ولا تقطع رجائي منك يا كريم.
അൽഹംദുലില്ലാ തഖബ്ബലല്ലാഹ്. അള്ളാഹു സ്വീകരിക്കട്ടെ. എത്ര ഭാഗ്യമാണ് നമുക്കത് ചൊല്ലാൻ ഭാഗ്യം ലഭിച്ചത്, അറിയാൻ ഭാഗ്യം ലഭിച്ചത്, അറിയാൻ ഭാഗ്യം ലഭിച്ചത്. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇനി ഈ പരിശുദ്ധമായ രാവിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത് പരിശുദ്ധമായ സൂറത്തുൽ മുൽക്കിന്റെ പാരായണമാണ്. നമ്മുടെ മജ്‌ലിസ് കഴിഞ്ഞാൽ കഴിയുമെങ്കിൽ പ്രിയപ്പെട്ടവരെ ഒരു വട്ടം, ഒരു 3 മിനിറ്റ് മതിയല്ലോ, 3-4 മിനിറ്റ് മതി, നമ്മൾ ഓതി വെക്കണം. ഖുർആൻ ഓതാൻ പറ്റുന്നവരൊക്കെ ഓതണം സൂറത്തുൽ മുൽക്ക് ഒരു വട്ടം. അത് ഇന്നത്തെ പ്രത്യേകം സുന്നത്താണെന്ന് കരുതിയിട്ട് വേണം, ആദ്യ രാവിൽ പ്രത്യേകം കരുതിയിട്ട് വേണം നമ്മൾ പാരായണം ചെയ്യാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ ആദ്യ രാവിൽ പുതുവത്സരാശംസകൾ, ന്യൂ ഇയർ ആശംസകൾ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എവിടെയാണ്? മുഹറം മാസത്തിലാണ്. അതാണ് സുന്നത്ത്. അവിടെ ആ പരിശുദ്ധമായ നീയത്ത് സുന്നത്ത് കരുതിയിട്ട് ചെയ്താൽ വലിയ കൂലിയാണ്, വലിയ കൂലിയാണ്. നമ്മൾ സാധാരണ ജനുവരി 1-ാം തീയതി അല്ലെങ്കിൽ ഡിസംബർ 30-ന്റെ പൂർത്തീകരണത്തോടെ നമ്മൾ ന്യൂ ഇയർ ആശംസകൾ ഇങ്ങനെ എല്ലാവർക്കും മെസ്സേജ് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ സ്റ്റാറ്റസ് വെക്കും. യഥാർത്ഥത്തിൽ നമ്മൾ സ്റ്റാറ്റസ് വെക്കേണ്ടത്, മെസ്സേജ് ചെയ്യേണ്ടത് എപ്പോഴാണ്? ഈ മുഹറമിൻ്റെ ആദ്യ രാവിലാണ്, ആദ്യ ദിവസത്തിലാണ്. പരസ്പരം നമ്മൾ ആശംസകൾ നേരേണ്ടത്, പുതുവത്സരാശംസകൾ. അതെങ്ങനെ വേണ്ടത്? അതിൽ ഏറ്റവും നല്ലത് ഇപ്രകാരമാണ്. എൻ്റെ കൂടെ എല്ലാവരും പറയാ, തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സ്വാലിഹൽ അമാൽ കുല്ലു ആമിൻ വ അൻതും ബിഖൈർ. അൽഹംദുലില്ലാഹ് തഖബ്ബലല്ലാഹ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു ഖൈറായൊരു പുതുവർഷം അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. ഈ ഒരു വയസ്സ് നമുക്ക് സ്വർഗം നിർബന്ധമാകുന്ന അള്ളാഹിൻ്റെ പൊരുത്തം കിട്ടുന്ന നല്ല അമൽ ചെയ്യാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി പ്രിയപ്പെട്ടവരെ, ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ രാവിലെ പരിഗണിക്കേണ്ടത് ആയത്തുൽ കുർസിയാണ്. നമ്മൾ പറഞ്ഞല്ലോ 360 ആയത്തുൽ കുർസി മഅൽ ബസ്മല, ബിസ്മിയോട് കൂടെ കഴിയുന്നവരൊക്കെ ഓതുക. ആ ഒരു ബറക്കത്ത് കിട്ടാൻ, ആർക്കും ആയത്തുൽ കുർസി ഇന്ന് ഓതുന്നതിൻ്റെ ബറക്കത്ത് നഷ്ടപ്പെടാതിരിക്കാൻ ബറക്കത്തിന് വേണ്ടി നമ്മൾ കുറച്ച് തവണ മാത്രം ആയത്തുൽ കുർസി ഓതുകയാണ്. അതിലെല്ലാവരും ഭാഗവാക്കാകുക, പങ്കാളിയാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ എല്ലാ ബറക്കത്ത് കൊണ്ടും നമുക്ക് ഐശ്വര്യവും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എൻ്റെ കൂടെ എല്ലാവരും പരിശുദ്ധമായ ആയത്തുൽ കുർസി പാരായണം ചെയ്യാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما هو العلي العظيم. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما هو العلي العظيم. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما هو العلي العظيم. തഖബ്ബലല്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആയത്തുൽ കുർസിയുടെ മുഴുവൻ പോരിശ കൊണ്ട് അള്ളാഹു നമുക്ക് ഖൈറും ബറക്കത്തും ഒരു വർഷം മുഴുവൻ, ഈ ഒരു വയസ്സ് മുഴുവൻ അള്ളാഹു സന്തോഷം നമുക്ക് ഇട്ടുതരുന്ന, റാഹത്തുണ്ട്, ഹാപ്പിനെസ് ഉണ്ടാകുന്ന ഒരു പരിശുദ്ധ അമലാണ്. കഴിയുന്നവരൊക്കെ 360 തവണ പാരായണം ചെയ്യണം. കഴിയാത്തവന് രോഗികളും പറഞ്ഞല്ലോ, എത്ര കഴിയുന്ന അത്ര ഓതിയിട്ട് ദ്വാരക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി കേട്ടോളൂ പ്രിയപ്പെട്ടവരെ, വർഷാരംഭത്തിൽ മുഹറമിൻ്റെ ആദ്യ രാവിൽ ചെയ്യണമെന്ന് ഉലമാ 3 വട്ടം ചെയ്യണമെന്ന് ഉലമാ പറഞ്ഞ ഒരു പരിശുദ്ധമായ ദുആയാണ്. ഇത് പറഞ്ഞാൽ 2 മലക്കിനെ അള്ളാഹു നമുക്ക് ഏർപ്പാട് ചെയ്ത് തരും. കാരണം എന്താ? തെറ്റുകൾ ചെയ്യാതിരിക്കാൻ, തിന്മകളിലേക്ക് പോകാതിരിക്കാൻ, പ്രത്യേകിച്ച് അള്ളാഹുവിൻ്റെ ശത്രുവായി ഇബ്ലീസ് ലഅനത്തുല്ലാഹ് നമ്മുടെ മുന്നിൽ വരാതിരിക്കാൻ വലിയ കാവലുണ്ടാവും. ഒരു വർഷം മുഴുവനും സന്തോഷമുണ്ടാകുന്ന വലിയ റാഹത്തുണ്ടാകുന്ന ദുആയാണ്. ഈ ദുആ നമുക്ക് ആത്മാർത്ഥമായി ഒരുമിച്ച് ചൊല്ലാം. എല്ലാവരും എൻ്റെ കൂടെ തെറ്റുകൂടാതെ ഓതുക.
بسم الله الرحمن الرحيم. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم. اللهم أنت الأبدي القديم الأول، وعلى فضلك العظيم وجودك وكرمك المعول. وهذا عام جديد قد أقبل، أسألك العصمة فيه من الشيطان وأوليائه، والعون على هذه النفس الأمارة بالسوء، والاستغال بما يقربني إليك زلفى.
അൽഹംദുലില്ലാ, തഖബ്ബലല്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ മുഹറം മാസത്തിൽ നമ്മുടെ ഉസ്താദുമാരൊക്കെ സാധാരണ പതിവായി ചൊല്ലണമെന്ന് പറയാറുള്ള, പ്രത്യേകിച്ച് മുഹറം മാസത്തിൽ അള്ളാഹുവിൻ്റെ അമ്പിയാക്കളിൽ വളരെ പ്രഗത്ഭമായി ചരിത്രം ഖുർആൻ അടയാളപ്പെടുത്തിയ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരിൽ സയ്യിദന യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ ജീവിതത്തിൽ, കുടുംബത്തിൽ, സമ്പത്തിൽ, വരുമാനത്തിൽ, കച്ചവടത്തിൽ, ഇടപാടിൽ, അയൽവക്കത്തിൽ, ഫാമിലിയിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഇത് ചൊല്ലിയാൽ മതി, അത്ഭുതകരമായി കാവൽ കിട്ടും, രക്ഷ കിട്ടും, റിലീസ് കിട്ടുമെന്ന് പറയുന്ന ദിക്റാണ്, ഖുർആൻ പറഞ്ഞ ദിക്റാണ്. അത് ആത്മാർത്ഥമായി നമ്മൾ ഡെയിലി 40 വട്ടം പതിവായി ഓതേണ്ടവരാണ്. അത് ഡെയിലി ഏതെങ്കിലും സമയത്ത് നമ്മൾ കണക്കാക്കി ഓതുക. ബറക്കത്തിന് വേണ്ടി ആ ദിക്ർ നമുക്ക് ഓതാം. എൻ്റെ കൂടെ എല്ലാവരും ഓതുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. തഖബ്ബലല്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി ഈ പൊരിശയാക്കപ്പെട്ട ഈ പരിശുദ്ധമായ രാവിൽ, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവ് കൂടെ കയറി വന്നപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത് പരിശുദ്ധമായ സ്വലാത്തിനെയാണ്. അപ്പോൾ സ്വലാത്ത് ഇന്നത്തെ രാവിൽ മസ്റ്റായി നമ്മൾ പരിഗണിക്കേണ്ടതും മുഹറം മാസത്തിൽ ഒരു വയസ്സിൻ്റെ ഒരു പുതിയ വർഷത്തിൻ്റെ തുടക്കമല്ലേ. സ്വലാത്ത് കൊണ്ടിട്ട് രക്ഷപ്പെടാത്തവർ പിന്നെ എന്തുകൊണ്ടാണ് രക്ഷപ്പെടുക? സ്വലാത്ത് ചൊല്ലിയാൽ മാർക്ക് കിട്ടാത്ത ഒരു മുഅ്മിൻ ലോകത്തില്ല. മാർക്ക് ഉറപ്പാണ്, കൂലി ഉറപ്പാണ്. എന്തും ജീവിതത്തിൽ ലഭിക്കാൻ സ്വലാത്ത് മതിയാവും. തെറ്റുകൾ പൊറുക്കാൻ, സ്വർഗം കിട്ടാൻ, കച്ചവടം നന്നാകാൻ, നമ്മുടെ വിഷമങ്ങൾ മാറാൻ, എല്ലാം രോഗങ്ങൾ മാറാനൊക്കെ സ്വലാത്ത് പറ്റും. ആ സ്വലാത്തിൽ ഏറ്റവും പ്രഗത്ഭമായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുനാവിലൂടെ പഠിപ്പിച്ച സ്വലാത്ത് അത് തന്നെയാകട്ടെ നമ്മുടെ സ്വലാത്ത്. എൻ്റെ കൂടെ എല്ലാവരും ഒരുമിച്ച് സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം.
തഖബ്ബലല്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ 99 അസ്മാഉൽ ഹുസ്നയിൽ വളരെ പ്രഗത്ഭമായ ഖുർആൻ ആവർത്തി ആവർത്തി റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്ന പരിശുദ്ധമായ നാമങ്ങൾ, രണ്ടു നാമങ്ങൾ. അതാണ് പരിശുദ്ധ റഹ്മാൻ എന്ന് പറയുന്ന നാമം, റഹീം എന്ന് പറയുന്ന നാമം. അള്ളാഹിൻ്റെ കരുണ ഉറപ്പാ, കാരുണ്യത്തിൻ്റെ നോട്ടം ഉറപ്പാ. എത്ര തെറ്റ് ചെയ്താലും അള്ളാഹു നമ്മളോട് കരുണ കാണിച്ച് മാപ്പ് നൽകും. ഈ പരിശുദ്ധമായ ഇസ്മ ചൊല്ലുന്നവർക്ക് പ്രത്യേക പോലീസ് ബറക്കത്തുണ്ടാവും, ഇജാബത്തുണ്ടാവും. ആ ഇസ്മ ഓരോന്ന് നമുക്ക് ചൊല്ലാം, എൻ്റെ കൂടെ എല്ലാവരും ചൊല്ലാം. യാ റഹ്മാനു യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 യാ റഹ്മാനു യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. തഖബ്ബലല്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി യാ റഹീമു യാ അല്ലാഹ്, അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ് ഇത് പറയുന്നവരെ. ഒരുമിച്ച് ചൊല്ലാം നമുക്ക്. യാ റഹീമു യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 യാ റഹീമു യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. തഖബ്ബലല്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദുആയിലേക്ക് കടക്കാം. അതിന് മുമ്പ് പരിശുദ്ധമായ മുഹറം മാസത്തിൽ 1 മുതൽ 10 വരെ നോമ്പ് സുന്നത്താണ്, മുവക്കതായ സുന്നത്താണ്. ഒരു നോമ്പിന് ഒരു മാസക്കാലത്തെ നോമ്പിന്റെ കൂലിയാണ്. വലിയ ബഹുമാനമുള്ള നോമ്പാണ്. കഴിയുന്നവരൊക്കെ ഏതൊക്കെ ദിവസമാണ് കഴിയുന്നത് ആ ദിവസം നമ്മൾ എടുക്കാം. മൊത്തം കഴിയുമെങ്കിൽ മൊത്തം. അൽഹംദുലില്ലാ, വലിയ ഭാഗ്യമാണ്. മുഹറം 9, 10 ആശൂറ തസ്വ അറിയാമല്ലോ, ഒഴിവാക്കാൻ പറ്റൂലല്ലോ. കഴിവിൻ്റെ പരമാവധി ഈ നോമ്പിലൊക്കെ നമ്മൾ ഭാഗവാക്കാകുക. നിയ്യത്ത് പറഞ്ഞു തരാം. മുഹറം 1-ന്റെ സുന്നത്ത് നോമ്പ് നാളെ ഞാൻ എടുക്കാൻ കരുതി റബ്ബേ. മുഹറം 2-ന്റെ സുന്നത്ത് നോമ്പ് എടുക്കാൻ ഞാൻ കരുതി റബ്ബേ. മുഹറം 3-ന്റെ സുന്നത്ത് നോമ്പ് എടുക്കാൻ ഞാൻ കരുതി റബ്ബേ എന്ന് ഓരോ ദിവസവും രാത്രി ഇങ്ങനെ നിയ്യത്ത് വെച്ചാൽ മതി. ഫർദ് ഖളാ വീട്ടാനുള്ളവർക്ക് അള്ളാഹുവേ എൻ്റെ ഇന്ന ഫർദ് ഖളാ വീട്ടാൻ ഞാൻ കരുതിയിരിക്കുന്നു നിയ്യത്ത് ചേർത്തി കൊടുക്കുക. തിങ്കൾ വ്യാഴം കയറി വന്നാൽ അള്ളാഹുവേ വ്യാഴാഴ്ചയുടെ സുന്നത്ത് നോമ്പ്, തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പ്, ബുധനാഴ്ച നോമ്പ് സുന്നത്തുണ്ട്, ബുധനാഴ്ചയുടെ സുന്നത്ത് നോമ്പ്, അതിനോടൊപ്പം പ്ലസ് പരിശുദ്ധമായ മുഹറം എത്രയാണോ ആ ദിവസം ചേർത്തി കൊടുക്കുക.
നിയ്യത്ത് എല്ലാവർക്കും മനസ്സിലായല്ലോ. അൽഹംദുലില്ലാ, ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ വഫാത്തായി പോയ മുഴുവൻ സ്വാലിഹീങ്ങളെയും നമ്മൾ മനസ്സിൽ നിയ്യത്ത് ചെയ്യുക. നമ്മുടെ മരിച്ചുപോയ കാരണവന്മാരെ, വേണ്ടപ്പെട്ടവരെ, മഹല്ലത്തുകാരെ ഒക്കെ നമ്മൾ ഓർക്കുക. ഒരുപാട് പേര് നമ്മളെ സ്നേഹിച്ച്, പലരും നമുക്ക് വേണ്ടി സഹായിച്ച്, നമുക്ക് ഭക്ഷണം തന്ന് പലരും ഖബറിലാണ്. അവരൊക്കെ നമ്മൾ ഓർക്കുകയാണ്. എല്ലാവർക്കും വേണ്ടി അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. തഖബ്ബൽ അല്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആത്മാർത്ഥമായി ആമീൻ പറയണം എല്ലാവരും. നമുക്ക് ദുആയിലേക്ക് കടക്കാം. അൽഹംദുലില്ലാഹി അല്ലദീ അൻഅമ അലൈനാ ബിൽ ഈമാനി വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റഹീമായ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ കരുണക്കടലായ കരുണാവാരിധിയായ അല്ലാഹ്, ഞങ്ങൾ ഓതിയതും പറഞ്ഞതും ചൊല്ലിയതും ഒരുമിച്ച് കൂടിയതും ഒരുമിച്ച് കൂട്ടിയതും നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, എല്ലാറ്റിൻ്റെയും മിഥിലതവാബ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യ റൗള ശരീഫിലേക്ക് എത്തിക്കണേ അല്ലാ. അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, സുഹദാക്കൾ, ഖൈർ ഇൽമ സ്വലാഹിന്റെ ആളുകൾ, ഞങ്ങളുടെ കുടുംബത്തിലെ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, വല്ലുപ്പമാര്, വല്ലുമ്മമാര്, കന്നവന്മാര്, ഉസ്താദുമാര്, മശായിഖന്മാര്, ഭാര്യ ഭർത്താക്കന്മാര്, മക്കള്, അല്ലാഹുവേ, കൂട്ടുകുടുംബാദികൾ, അയൽവാസികൾ, മഹല്ലത്തുകാർ, പരിചയമുള്ളവരില്ലാത്തവര്, മരണപ്പെട്ടു പോയ സകലമാന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുടെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. പടച്ചോരേ, അവിടെ ഖബർ നീ സന്തോഷമാക്കണേ അല്ലാ. നിങ്ങളെ ഞങ്ങളാക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടവരാണ്, ഒരുപാട് വെയിൽ കൊണ്ടവരാണ്, പട്ടിണി കിടന്നവരാണ് റബ്ബേ. രാത്രി ഉറങ്ങാതെ ഞങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നവരാണ് അല്ലാ. അല്ലാഹുവേ, വാഹനമില്ലാത്ത കാലത്ത് ഞങ്ങളെ തോളിലെടുത്തുകൊണ്ട് കിലോമീറ്റർ നടന്നു പോയിട്ടുണ്ട് റബ്ബേ. കണക്ക് പറഞ്ഞിട്ടില്ല അല്ലാ. അവർക്ക് നീ ആദ്യം സ്വർഗം കൊടുക്കണേ അല്ലാ. നിന്നോടല്ലാതെ ചോദിക്കാൻ ഞങ്ങൾക്ക് മറ്റാരുമില്ല അല്ലാ. ഞങ്ങൾ, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ വേണ്ടപ്പെട്ടവർ, ഞങ്ങളുടെ മഹല്ലത്തുകാര്, പടച്ചവരെ, ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നവര് അല്ലാഹുവേ, അൻവാറെ ഫജറിനെ ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർ, മജ്‌ലിസിൽ പങ്കെടുക്കുന്നവർ, എല്ലാ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. പരിശുദ്ധമായ മുഹറം മാസം ഏറ്റവും സുന്ദരമായ സ്വർഗീയ സന്തോഷമുണ്ടാകുന്ന, ആനന്ദമുണ്ടാകുന്ന, ആഫത്ത് മുസീബാത്തുകൾ, ബലിയാത്തുകൾ, അപകടങ്ങൾ, അപകട മരണങ്ങളില്ലാത്ത കാവലിന്റെ വർഷമാക്കണേ അല്ലാ. പടച്ചവരെ, കഴിഞ്ഞ ഒരു വർഷക്കാലം കഴിഞ്ഞ ലൈഫിന്റെ സകലമാന തെറ്റുകളും നീ പൊറുത്തു തരണേ അല്ലാ. നീ റഹ്മാനാണ്, റഹീമാണ്, ഗഫാറാണ്, സത്താറാണല്ലോ അല്ലാ. മാപ്പ് തരണേ അല്ലാ. ഞങ്ങളുടെ തെറ്റുകൾ നാളെ ഖബറിലേക്കും മഹ്ശറിലേക്കും മാറ്റിവെക്കല്ലേ അല്ലാ. പടച്ചവരെ, ഞങ്ങളുടെ മക്കളെ നന്നാക്കണേ അല്ലാ. സ്വാലിഹീങ്ങളാണ്, സ്വാലിഹത്തുകളാണ് മക്കളാക്കണേ അല്ലാ. പടച്ചവനെ, കണ്ണേറുകാരുടെ കണ്ണേറിൽ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കുടുക്കി കളയല്ലേ അല്ലാ. എത്ര ഹോസ്പിറ്റൽ കയറി ഇറങ്ങിയാലും എത്ര ട്രീറ്റ് ചെയ്താലും സുഖപ്പെടാത്ത രോഗങ്ങൾ കണ്ണേരിന്റെ രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ. പടച്ചവരെ, ഞങ്ങളുടെ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഒരുപാട് പേര് അല്ലാഹുവേ, ഞങ്ങൾ ഖിദ്മത്തെടുക്കുന്ന പടച്ചവരേ, തൊടുപുഴയിലെ പട്ടയം കവല എന്ന് പറയുന്ന മമ്പഉൽ ഖൈറാത്ത് എന്ന് പറയുന്ന മുസ്ലിം ജമാഅത്തിന്റെ ഖാദിമീങ്ങളാണ് മുഅ്മിനീങ്ങൾ. അവിടുത്തെ മഹല്ലത്തുകാർ ഞങ്ങൾക്ക് മക്കളെ പോലെ ഭക്ഷണം തരുന്നവർ, ഞങ്ങൾക്ക് സുന്നത്ത് നോമ്പെടുക്കുമ്പോൾ സന്തോഷത്തോടെ നോമ്പ് തുറപ്പിക്കുന്നവർ, അല്ലാഹുവേ ഞങ്ങളോട് സ്നേഹം പറയുന്നവര്, എല്ലാ നാടുകളിലും എല്ലാ നാടിന്റെ മുക്കിലും മൂലയിലും ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട് റബ്ബേ. എല്ലാവർക്കും നീ ഖൈർ കൊടുക്കണേ അല്ലാ. ദുആ ചെയ്യാൻ ഒരുപാട് പേര് പറഞ്ഞുകൊണ്ടിരിക്കുന്നു റബ്ബേ. മുറാദ് ഹാസിലാക്കണേ അല്ലാ. മക്കളില്ലാത്ത, കുടുംബമില്ലാത്ത, വീടില്ലാത്ത, ജോലിയില്ലാത്ത റബ്ബേ അല്ലാഹുവേ ഒരുപാട് വിഷമങ്ങളുള്ളവരുണ്ട്. ഈ പുതിയ വർഷത്തിൽ അല്ലാഹുവേ മുഹറം മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ വിഷമങ്ങളും സലാമത്ത് കൊടുക്കണേ അല്ലാ.
സുന്നത്ത് നോമ്പുകളും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്ന പരിശുദ്ധ വചനം എഴുതാനും അത് ഓതാനും തവസ്സുൽ ദുആ ചെയ്യാനും ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ. പടച്ചവരേ, ഈ ഒരു വയസ്സ് മുഴുവനും നിന്റെ പൊരുത്തവും സന്തോഷവും തരണേ അല്ലാ. അള്ളാഹു ഒരുപാട് മുഹറം മാസം, ഒരുപാട് പുതിയ പുതിയ വർഷങ്ങൾ ഞങ്ങൾക്ക് ആഫിയത്തോടെ ആരോഗ്യത്തോടെ ഫിദ്ദുന്യാ വൽ ആഖിറ നീ ഞങ്ങൾക്ക് തുറന്നു നൽകണേ അല്ലാ. പടച്ചവനെ, ലോക മുസ്ലിമീങ്ങളെ നീ ഇസ്സത്തിലാക്കണേ അല്ലാ. മുസ്ലിം സമുദായത്തിനെ തുടച്ചു മാറ്റാൻ വേണ്ടി ആരെല്ലാം എന്തെല്ലാം ശത്രുതകൾ, എന്തെല്ലാം അള്ളാഹുവേ അപകടങ്ങൾ, യുദ്ധങ്ങൾ തീരുമാനിച്ചു മുന്നോട്ട് വരുന്നോ, പടച്ചവനെ പരാജയപ്പെടുത്തണേ അല്ലാ. എത്ര യുദ്ധങ്ങൾ എവിടെയൊക്കെ എങ്ങനെയൊക്കെ നടന്നാലും ഞങ്ങൾക്ക് മറക്കാൻ കഴിയാത്ത ഫലസ്തീനിന്റെ പാവപ്പെട്ട പിഞ്ചുമക്കളടക്കം സഹോദരങ്ങൾ, സഹോദരിമാർ, ഉമ്മമാർ, ഉപ്പമാര്, അള്ളാഹുവേ നീ വിജയം കൊടുക്കണേ അല്ലാ, സലാമത്ത് കൊടുക്കണേ അല്ലാ. അവരിൽ മരണപ്പെട്ടു പോകുന്നവർക്ക് ശുഹദായിന്റെ പദവി കൊടുക്കണേ അല്ലാ. പടച്ചവരെ, ഞങ്ങൾക്ക് എല്ലാ രോഗങ്ങൾക്കും ശിഫ നൽകണേ അല്ലാ. പല നിലക്കും രോഗങ്ങൾ പ്രയാസങ്ങളുള്ളവരാണ്, ശിഫയാക്കണേ അല്ലാ. ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരോടൊന്നിച്ച്, ഞങ്ങളുടെ മുഹിബ്ബീങ്ങളോടൊന്നിച്ച് റബ്ബേ നാളെ സ്വർഗത്തിലൊരു കുടുംബങ്ങളെ പോലെ ഒന്നിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم رب ارحمهما كما ربياني صغيرا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين بحق صلى الله على سيدنا محمد صلى الله عليه وسلم. صلى الله على سيدنا محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد يا رب صل عليه وسلم. صل على جميع الأنبياء والمرسلين. والحمد لله رب العالمين. وآخر كلام الحمد لله. السلام عليكم ورحمة الله وبركاته.